ഇവിടെ നിറച്ചും കാട് പോലെ ഇങ്ങനെ വനം പോലെ ഞങ്ങളിങ്ങനെ ഇത്രേ ഇതൊരു വനമായിട്ട് വെച്ചിരിക്കുകയാണ്. ഔഷധ രീതിയിലുള്ള മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത് മൊത്തം. താന്നിയുണ്ട്, മരോട്ടിയുണ്ട്, കാഞ്ഞിരമുണ്ട്, പിന്നെ ഇലഞ്ഞിയുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള മരങ്ങളുണ്ട്. അതുപോലെ ചെമ്പകം, ഡിവി ഡിവി, ഇങ്ങനെ പലതരം സോപ്പും കായ, അങ്ങനെ പലതരത്തിലുള്ള നാരകം, പിന്നെ ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടെന്ന് പറയും, അത് അങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ, പിന്നെ ഉങ്ങ, ഇങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് തിക്കായിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ചൂടൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിംഗാണ്. വേറെ എങ്ങും കിട്ടാത്ത സൈസുള്ള ഒരു ഭയങ്കര ഒരു തണുപ്പ് നമ്മൾക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ വന്നിരിക്കും. പിന്നെ ഇവിടെ ആണേലും പെട്ടെന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിംഗാണ്. വേറെ എങ്ങും കിട്ടാത്ത സൈസുള്ള ഒരു ഭയങ്കര ഒരു തണുപ്പ് നമ്മൾക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഈ മരത്തിൻ്റെ ചോട്ടിലൊക്കെ വന്നിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ ശ്വാസം മുട്ടലോ അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ ഉണ്ട്. അവരെ ഞങ്ങൾ ഈ മരത്തിൻ്റെയൊക്കെ ചോട്ടിലിരുത്തി അവർക്കൊരു ഫ്രഷായിട്ടുള്ള ഒരു അന്തരീക്ഷം, ഓക്സിജൻ്റെ അളവ് കൂടുതലായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഒരു സജ്ജീകരണം നമ്മൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അലോപ്പതി ശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റസ് പറയുന്നുണ്ട്, ഫുഡ് ആസ് മെഡിസിൻ, ഭക്ഷണമാണ് നിൻ്റെ മരുന്ന്. ഈ ഭക്ഷണം മരുന്നാകണമെങ്കിൽ നമ്മൾ വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കണം. വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മുടെ മണ്ണിൽ നമ്മൾ വിഷം ചേർക്കാൻ പാടില്ല. രാസവസ്തുക്കളോ വിഷകരമായ ഒന്നും തന്നെ നമ്മൾ ചേർക്കാനായിട്ട് പാടില്ല. ഇപ്പം നമ്മൾ കപ്പയ്ക്കകത്താണെങ്കിൽ പോലും പറമ്പ് മുഴുവൻ റൗണ്ടപ്പ് അടിച്ചിട്ട് നമ്മൾ ആ വിഷമാണ് നമ്മൾ അതോട് ചേർന്നാണ് കഴിക്കുന്നത്. അത് നമ്മൾക്കും അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് കഴിക്കുന്ന, അതിൻ്റെ ബാലൻസ് കഴിക്കുന്ന മൃഗങ്ങൾക്കും അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പം നമുക്കറിയാം, ഏറെ സ്ഥലം വേണമെന്നൊന്നുമില്ല ഈ വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കാനായിട്ട്. 3 സെൻറ്റോ 5 സെൻറ്റോ ഉണ്ടെങ്കിലും നമുക്കൊരു വീടിൻ്റെ ഒരു മുറ്റം മാത്രമേ ഉള്ളെങ്കിലും ഒരു ടെറസ് മാത്രമേ ഉള്ളെങ്കിലും ഇനി ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ വീടിനൊരു അല്പം സ്ഥലമുണ്ടെങ്കിലേ നമ്മൾക്ക് ആവശ്യത്തിലധികം സാധനം നമുക്ക് കൃഷി ചെയ്തെടുക്കാം.
എടുത്തപ്പോൾ തുറന്നാണ് കിടക്കുന്നത് ഈ ഫ്രിഡ്ജ്. ഒറ്റ ഫ്രിഡ്ജ് തുറന്ന് അവിടെ അടയ്ക്കത്തില്ല. ഫ്രിഡ്ജ് ഇങ്ങനെ ചുമ്മാ വെക്കും. കേടായി. ആ ഫ്രിഡ്ജ് ഇന്നലെ മുഴുവൻ തുറന്ന് കിടക്കുമായിരുന്നു. രാത്രി എന്നിട്ട് ആ ഫ്രിഡ്ജ് തുറന്ന് കിടന്നിട്ട് അത് കേടാ. ഒരു കുമ്പളങ്ങ സാധനം. ഇത് പടവലമാണ്. ഇത് പടവലം നട്ടിട്ട് ഇപ്പോഴൊരു 40 ദിവസം കഴിഞ്ഞു. കായായി തുടങ്ങി. ഇത് വിത്ത് പാകി കൊണ്ടുവന്ന് ഇവിടെ നട്ട് വെച്ചതാണ്. വിത്തിട്ട് കിളിപ്പിച്ചതല്ല, വിത്തൊരു ട്രേക്കകത്ത് പാകിയാണ്. 2 ചുവട് പടവലവേ ആകെയുള്ളൂ. പക്ഷേ 2 ചുവട്ടിൽ നിന്നും തന്നെ കുറേ വിത്തുകൾ, കുറേ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ കായ്കൾ ഇനിയും ഇതിലുണ്ട്. ഇതുണ്ട്, ചെറിയ ചെറിയ കായ് ഇനിയും ഉണ്ടായിട്ടുണ്ട്. ഇത് നീളം കുറഞ്ഞ പടവലങ്ങയാണ്. ഇത് ധാരാളം ഉണ്ടാകും. നീളം കൂടിയ പടവലങ്ങയേക്കാൾ നീളം കുറഞ്ഞ പടവലം നമ്മൾ നടുമ്പോൾ ഇത് ധാരാളമായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഈ ഒരു പന്തലിൽ തന്നെയാണ് ഈ ചുരയ്ക്ക ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതൊരു പ്രത്യേക ഇനം ചുരയ്ക്കയാണ്. ഇത് ചെറുതായി വരുന്നതേ ഉള്ളൂ. ഇതൊരു 6 കിലോ ഒക്കെ വരുന്ന, 5 കിലോ 6 കിലോ ഒക്കെ വരുന്ന വലിപ്പം ഇതിന് വയ്ക്കാറുണ്ട്. ഇത് നമ്മൾ സാലഡായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ചാറുകറിയായിട്ടും തോരനായിട്ടും അവിയലിൻ്റെ അകത്തും സാമ്പാറിൻ്റെ അകത്തും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരു ചുവട് ആകെ രണ്ട് രണ്ട് ചുവടേ വെച്ചിട്ടുള്ളൂ. ഒരു തടത്തിൽ 2 ചുവട് മാത്രം. അത് ധാരാളമായിട്ട് ഇതേ കായ്ക്കും. ഇപ്പം 2 കായുണ്ട്. പൊക്കത്തിലായിട്ടൊക്കെ ചെറിയ ചെറിയ കായകൾ ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് തന്നെ ചേർന്ന് ചെയ്തിരിക്കുന്നതാണ് ഈ പീച്ചിൽ ഞാൻ നട്ടത്. ഇതിപ്പോൾ ഒരു 45 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കിതിൽ നിന്നും കായുണ്ടായി. 45 ദിവസം തന്നെ എടുത്തില്ല, കാരണം ഒരു 38 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഇതിലെ പൂ കുത്താനായിട്ട് തുടങ്ങി. അടിയിൽ ഘനജീവാമൃതം ഇട്ടു, പിന്നീട് ജീവാമൃതം ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ഇത് ഞാൻ നട്ടത് ഇപ്പോൾ 45 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 52 ദിവസം 58 ദിവസത്തോളമായി. ഇതിൻ്റെ അകത്തുനിന്ന് എനിക്കിപ്പോഴേ ഇത്രയും ദിവസത്തിനകം കിട്ടിയത് 12 കിലോ. ഞാനിപ്പോൾ ഈ 2 ചുവട് പീച്ചിലേന്ന് പറിച്ചെടുത്തു. മിനിങ്ങാന്ന് ഞാനിത് പറിച്ചിരുന്നു 8 കിലോ, അതിന് മുന്നേ 4 കിലോ പറിച്ചിരുന്നു. അപ്പം നമ്മൾക്കിവിടെ ആവശ്യത്തിനുള്ളതെല്ലാം ഇത് കിട്ടുന്നുണ്ട്. ഇനി ഇത് നമുക്കറിയാം കാലാവസ്ഥയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഞാറ്റുവേലയുടെ ആ ഒരു ഇതൊക്കെ നമുക്ക് വ്യത്യാസമാണ്. പക്ഷെ ഇത് മഴയുള്ള സമയത്ത് ഇത് നന്നായിട്ട് ഇത് പൂക്കുന്നതായിട്ട് കാണുന്നുണ്ട്, അതായത് ഇത് കയറി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ കീടങ്ങൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്ന ഒരു സസ്യമാണ് ഈ പീച്ചിലെന്ന് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ കീടങ്ങളുടെ ശല്യം കുറവാണ്. കാരണം ഞാൻ ജീവാമൃതം ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ അവിടെ എനിക്ക് വെച്ചൊരു പശു, നാടൻ പശുവുണ്ട്. നാടൻ പശുവിൻ്റെ അതിൻ്റെ ഗോമൂത്രം കൊണ്ടുവന്ന് അതും ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കീടങ്ങളും എൻ്റെ കായൊന്നും അങ്ങനെ അധികം ഒന്നും ഇങ്ങനെ കുത്തിയൊന്നും പോകാറില്ല. അത് പൊതിഞ്ഞങ്ങനെ കെട്ടാറില്ല.
ഇതാണ് വെച്ചൂർ പശുവാണ്, ഇത് ഒറിജിനൽ വെച്ചൂരാണ്. ഇതിനെ ഞാൻ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇവളിപ്പം 12 പ്രാവശ്യം പ്രസവിച്ചു, 13-ാമത്തേത് ഇപ്പം ചെനയുണ്ട്. ഇവിടെ ഞാൻ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഇവൾ 5-ാമത്തെ പ്രസവത്തിനാണ് അവളെ കൂടെ കൊണ്ടുവരുന്നത്. അങ്ങ് മുകളിലാണ് നമുക്ക് പശുവിൻ്റെ കൂട്, തൊഴുത്ത്. അവിടെ നിന്നും ഓസിട്ട് ഇതിങ്ങനെ പൈപ്പിട്ടിരിക്കുകയാണ്. അതിവിടെ വന്ന് ഈ ടാങ്കിൽ വന്ന് വീഴുന്നു. ഈ വീഴുന്ന ഈ വെള്ളം ഇത് നമ്മൾ ഈ പച്ചക്കറികൾക്കും ഈ ഇതിൻ്റെ അകത്ത് ചീരയുണ്ട്, വാഴയുണ്ട്, വെള്ളരിക്കയുണ്ട്, ഇതിന് കോരി ഇതൊഴിക്കുന്നു. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് പ്രകൃതി കൃഷിയാണ്. അപ്പം പ്രകൃതി കൃഷിയും ജൈവ കൃഷിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം പ്രകൃതി കൃഷി എന്ന് പറയുമ്പോൾ മണ്ണിൻ്റെ സൂക്ഷ്മജീവാണുക്കളെ അല്പം പോലും നശിപ്പിക്കാതെ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും, അതായത് ലോക്കൽ കൗ, അതാണ് നമ്മുടെ നാട്ടിലുള്ള പശുവിൻ്റെ ചാണകവും മൂത്രവും മാത്രം ഉപയോഗിച്ച് അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു ജീവാമൃതം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ പറമ്പിൽ പാളയംതോടൻ്റെ പഴമുണ്ടെങ്കിൽ അത്, അല്ലെ കപ്പളങ്ങാപ്പഴമുണ്ടെങ്കിൽ അത്, അല്ലെ ശർക്കരയുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ചക്കപ്പഴമോ അങ്ങനെ എന്തെങ്കിലും മധുരമുള്ള ഫ്രൂട്ട്സോ അതോടൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്നു. അത് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഈ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ കോരി ഒഴിക്കുന്നു, അല്ലെങ്കിൽ അത് സ്പ്രേ ചെയ്യാം നമ്മൾക്ക്. വാഴയ്ക്കൊക്കെ ആണെങ്കിലും കൊലയായി വരുമ്പോൾ ഈ ജീവാമൃതം നമ്മളൊരു തുണിയിൽ പൊതിഞ്ഞ് അതിൻ്റെ ഇത് വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല, അത് ഒരു രാസവളങ്ങൾ, അത് യാതൊരു മനുഷ്യന് ഉപദ്രവവും ഉണ്ടാക്കുന്ന ഒന്നുമല്ല. എൻ്റെ പേര് സിസ്റ്റർ നവീന CMC. ഞാൻ ചങ്ങനാശ്ശേരി ഹോളിക്വിൻസ് പ്രൊവിൻസ് അംഗമാണ്. ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഹോളിക്വിൻസ് പ്രൊവിൻസിൻ്റെ ഒരു സ്ഥാപനമാണ് പൂനന്താനത്തുള്ള ഈ സങ്കേത ആശ്രമം. ഇവിടെ പ്രധാനമായിട്ടും പ്രകൃതി കൃഷിയും പ്രകൃതി ജീവനവും മനുഷ്യ ജീവനോടുള്ള ആദരവും മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ സങ്കേത ആശ്രമത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രകൃതി കൃഷിയാണ്. ഒരു 12 വർഷമായിട്ടിവിടെ നാച്ചുറൽ ഫാമിങ്, അതായത് സീറോ ബഡ്ജറ്റ് നാച്ചുറൽ ഫാമിങ്.